നമസ്കാരം. പ്രധാന വാർത്തകൾ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub Moment Super Shoppy Dana Irinjalakuda.
Thrissur Kodungallur റോഡിൽ നടന്നുവരുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പൂർത്തിയാക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പ്രഖ്യാപനം സംഘാടക സമിതി രൂപീകരിച്ചു. ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ മറവിൽ ഒരു കോടി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതിയെ കോയമ്പത്തൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. വാർത്തകൾ വിശദമായി. ഠാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായ റോഡ് നിർമ്മാണത്തിൽ കെ എസ് ടി പിയുടെ ഭാഗത്തുനിന്നും നിരന്തര മേൽനോട്ടം ഉറപ്പാക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu. K S T P road നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്തുന്നതിന് തൃശൂർ രാമനിലയത്തിൽ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലായിരുന്നു മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശം നൽകിയത്. ഠാണ ചന്തക്കുന്ന് റോഡ് വികസനമടക്കം തൃശൂർ കൊടുങ്ങല്ലൂർ റോഡിൽ നടന്നുവരുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പൂർത്തിയാക്കും. ഠാണ ചന്തക്കുന്ന് റോഡിൽ ചാലക്കുടി ഭാഗത്തേക്കും മൂന്ന് പീടിക ഭാഗത്തേക്കുമുള്ള റോഡ് നിർമ്മാണത്തിന്റെ പുരോഗതി യോഗത്തിൽ വിലയിരുത്തി. ഈ ഭാഗങ്ങളിലെ ഡ്രെയിനേജ് വർക്കുകൾ പുരോഗമിക്കുകയാണെന്നും പത്ത് ദിവസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഠാണ ചന്തക്കുന്ന് യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് പുരോഗമിക്കുകയാണ്. ഉടൻ വൈദ്യുതി കാലുകൾ മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിക്കും. ഠാണ ജംഗ്ഷൻ മുതൽ പൂതംകുളം വരെയുള്ള കാന നിർമ്മാണത്തിൽ അപാകതകളൊന്നും സംഭവിച്ചിട്ടില്ലെന്നും കാന നിർമ്മാണം അവസാനിച്ച ശേഷം നടപ്പാത നിർമ്മാണം ആരംഭിക്കുമെന്നും കെ എസ് ടി പി ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. പുത്തൻതോട് മുതൽ ആറാട്ടുപുഴ വരെയുള്ള റോഡ് ഒക്ടോബർ അഞ്ചിന് തുറന്നു നൽകും. കരുവന്നൂർ മുതൽ പൂതംകുളം വരെയുള്ള റോഡിൽ ഇടറോഡുകളുടെ ബാക്കി നിൽക്കുന്ന നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കും. ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിൽ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള ചെറിയ ഭാഗം സെപ്റ്റംബർ മുപ്പതിനകം പൂർത്തീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. Sub collector Akhil V Menon, K S T P executive engineer Riju Rinna, K S T P ഉദ്യോഗസ്ഥർ, പോലീസ്, ഗതാഗത വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, നിർമ്മാണ കമ്പനി പ്രതിനിധികൾ, ബസ് ഉടമകൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പ്രഖ്യാപനം സംഘാടക സമിതി രൂപീകരിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് കൈവരിച്ചതിന്റെ പ്രഖ്യാപനം സെപ്റ്റംബർ ഇരുപതിന് നടവരമ്പ് മാസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഭരണഘടന വായനയും പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ പ്രഖ്യാപന വിളംബര ജാഥയും സംഘടിപ്പിക്കും. പതിനാറ് മുതൽ പത്തൊൻപത് വരെ രാവിലെ ഏഴ് മുതൽ ഒൻപത് വരെ ഗൃഹസന്ദർശനം നടത്തി ഭരണഘടനാ പ്രഖ്യാപനത്തിന്റെ ലഘുലേഖ വിതരണം ചെയ്യും. സംഘാടക സമിതി രൂപീകരണ യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K S Dhaneesh, Lijitha Ratheesh, K S Thampi, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഖാദർ പട്ടേപ്പാടം എന്നിവർ പ്രസംഗിച്ചു.
മാത്രമല്ല, ഇതിനു മുൻപും ഇത്തരത്തിൽ ഈ കേരളത്തിനാകെ മാതൃകയായ ചില പഞ്ചായത്തുകൾ, ചില പ്രോജക്റ്റുകൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തും ഈ ഭരണസമിതിയുടെ കാലത്തും. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി, ബ്ലോക്ക് ഭരണസമിതിയുടെ കാലത്ത് ഏറ്റെടുത്ത ഒരു പരിപാടിയാണ് ക്യാൻസർ പ്രതിരോധവുമായി ബന്ധപ്പെട്ട ഒപ്പം. പിന്നീട് ആ പ്രോജക്റ്റ് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അടക്കം ഈ ജില്ലയിലാകെ നടപ്പാക്കുന്ന ഒരു നിലയിലാണ്. നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് വേണ്ടി പഠന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നടപ്പാക്കിയ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് രവീന്ദ്രൻ മാഷ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ തിരുവനന്തപുരത്ത് മാഷെ കണ്ടപ്പോൾ മാഷ് പറഞ്ഞു, ഞാൻ വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുന്ന ഈ പദ്ധതി കേരളത്തിൽ എവിടെയൊക്കെ പ്രസംഗിക്കാൻ പോകുന്നുണ്ടോ അവിടെയൊക്കെ ഞാനിത് പറയുന്നുണ്ട്. കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തുകളും ഏറ്റെടുക്കേണ്ട ഒരു പദ്ധതിയാണ് എന്നുള്ള നിലയിൽ മാഷ് പറയുന്നു പറഞ്ഞു.
ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ മറവിൽ ഒരു കോടി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതിയെ സൈബർ പോലീസ് സംഘം കോയമ്പത്തൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. കല്ലേറ്റിങ്ങര സ്വദേശിയായ പരാതിക്കാരനുയർന്ന ലാഭവിഹിതം ലഭിക്കുന്ന പരസ്യവും അതിന്റെ ലിങ്ക് നൽകി ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അംഗമാക്കുകയായിരുന്നു. ഈ ഗ്രൂപ്പിലൂടെയും വിവിധ മൊബൈൽ നമ്പറുകളിൽ നിന്നും വിളിച്ചു പറഞ്ഞാണ് പരാതിക്കാരനെ കൊണ്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ച് തട്ടിപ്പ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി ചാലക്കുടിയിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്നുമാണ് ഒരു കോടി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പല തവണകളായി നിക്ഷേപിച്ചത്.
ലാഭവിഹിതം പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ സർവീസ് ചാർജ് ആവശ്യപ്പെടുകയും നിക്ഷേപിച്ച പണം തിരികെ ലഭിക്കാതെയായപ്പോഴാണ് ഇരിങ്ങാലക്കുട സൈബർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പരാതിക്കാരനിൽ നിന്നും തട്ടിയെടുത്ത പണത്തിൽ നിന്നും ഇരുപത്തിയൊന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപ കമ്മീഷൻ പറ്റിയതിന് കോയമ്പത്തൂർ മരുതും നഗർ സ്വദേശി ഇരുപത്തി ആറ് വയസ്സുള്ള സഞ്ജയിനെ തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സൈബർ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. യുവതിയെ പിന്തുടർന്ന് ശല്യം ചെയ്ത് മാനഹാനി വരുത്തിയ കേസിലെ പിടികിട്ടാ പുള്ളിയെ എറണാകുളത്തു നിന്നും സൈബർ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. എറണാകുളം സൗത്ത് വാഴക്കുളം സ്വദേശി മാടവന വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള സിറാജിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ സൈബർ പോലീസ് സംഘം എറണാകുളത്തു നിന്നും അറസ്റ്റ് ചെയ്തത്. യുവതിയുമായി വാട്സാപ്പിലൂടെ സൗഹൃദം സ്ഥാപിച്ച് യുവതി പ്രതിയുമായി നടത്തിയ ചാറ്റുകൾ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും നിരന്തരം പിന്തുടർന്ന് ശല്യം ചെയ്ത് മാനഹാനി വരുത്തിയ സംഭവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തൃശൂർ സൈബർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച് കോടതി വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ cyber police station inspector Sujith P S, sub inspector Ashokan, civil police ഓഫീസർമാരായ അനീഷ്, ഷിബു, വാസു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ടെക്നിക്കൽ കോൺക്ലേവ് സംഘടിപ്പിക്കുമെന്ന് college principal father doctor Jolly Andrews വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാർത്ഥികളുടെ സാങ്കേതിക വൈദഗ്ധ്യവും ഗവേഷണ സാധ്യതകളും വികസിപ്പിക്കുകയെന്ന ലക്ഷ്യവുമായാണ് കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പതിനഞ്ച്, പതിനാറ് തീയതികളിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി റോബോട്ടിക്സ് പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. പതിനഞ്ചിന് നടക്കുന്ന ചടങ്ങിൽ കോൺക്ലേവ് തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്യും. കോളേജ് മാനേജർ ഫാദർ ജോയ് പീണിക്കപ്പറമ്പിൽ, അധ്യാപകരായ പ്രിയങ്ക, വർഷ ഗണേഷ്, തൗഫീഖ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഈ കുട്ടികൾ പുറത്തു പോകുമ്പോൾ, ജോലിക്കൊക്കെ പോകുമ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ മാറി നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അവർക്ക് അവരുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ ഈ പ്രോഗ്രാം വഴിയായിട്ട് വളരെ സഹായകമാകുന്നുണ്ട്. വളരെ സുന്ദരമായിട്ടാണ് ഈ പ്രോഗ്രാം മൂന്ന് ദിവസങ്ങളിൽ മങ്ങാടിക്കുന്നിൽ ക്രൈസ്റ്റ് കോളേജിൽ അരങ്ങേറുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നിർഫ് റാങ്കിങ്ങിൽ എൺപത്തി ഏഴാം സ്ഥാനത്ത് കയറി പറ്റി എന്നുള്ളതാണ്. ഒരു പക്ഷേ കേരളത്തിൽ നമ്മളായിരുന്നു പതിനേഴാം സ്ഥാനം ഓൾ ഇന്ത്യ ലെവലിൽ, കേരളത്തിൽ ഫസ്റ്റും ഓൾ ഇന്ത്യ ലെവലിൽ പതിനേഴാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു കോളേജ് നമ്മളായിരുന്നു. ഇപ്പോഴാണ് രാജഗിരി പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് കയറ്റുള്ളത്. അതിന് മുമ്പ് നമ്മളായിരുന്നു ടോപ്പ്. രണ്ട് മൂന്ന് വർഷമായി നമ്മൾ ആ റാങ്കിങ്ങിൽ പുറത്തായിരുന്നു. ഈ വർഷം നമ്മളതിൽ കയറി പറ്റിയിട്ടുണ്ട്. എൺപത്തി ഏഴാം സ്ഥാനത്താണ് നമ്മൾ കയറി പറ്റിയിട്ടുള്ളത്. ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്റ്റ് കോളേജിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരവും അവർക്ക് ജോലിക്ക് പോകുമ്പോൾ റാങ്ക് എവിടെയാണെന്നുള്ള ചോദ്യങ്ങൾക്ക് ചോദ്യം കൊടുക്കാനുള്ള എ ഡബിൾ പ്ലസും റാങ്കിങ്ങിന്റെ പൊസിഷനും ഒക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇന്റർവ്യൂ തന്നെ ചെല്ലുമ്പോൾ തന്നെ ഈ കുട്ടികൾക്ക് വലിയൊരു ഓപ്പണിംഗ് ആണ് അതിൽ കൂടെ ലഭിക്കുക.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ സ്വാശ്രയ കൊമേഴ്സ് ഫിനാൻസ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്രൈസ്റ്റ് കോം ക്വിസ് മത്സരത്തിന്റെ സമാപന സമ്മേളനം K C limited managing director M P Jackson ഉദ്ഘാടനം ചെയ്തു. Principal father doctor Jolly Andrews, manager father Joy Pinikkaparambil, സ്വാശ്രയ വിഭാഗം കോർഡിനേറ്റർ ഫാദർ ഡോക്ടർ വിൽസൺ തറയിൽ, അസോസിയേറ്റ് പ്രൊഫസർ അന്ന മേരി ജോഷി എന്നിവർ പ്രസംഗിച്ചു.
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്വിസ് കോമ്പറ്റീഷൻ, കോമേഴ്സ് ക്വിസ് എന്ന് പറയുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ നന്നായി ഹാൻഡിൽ ചെയ്ത് കാണാനായിട്ട് പറ്റും. പക്ഷേ അതിൽ ഒരു രസകരമായിട്ടുള്ള പരിസമാപ്തി, ഈ കോമേഴ്സ് ക്വിസിൽ ഒന്നാം സ്ഥാനം നേടിയത് മെഡിക്കൽ കോളേജ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ കോമേഴ്സ് പഠിക്കുന്നവരല്ലേ? ഈ ക്വിസിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ നമ്മൾ പഠിക്കുന്നതും നമ്മുടെ പ്രായോഗിക പ്രവർത്തനത്തിലുള്ള കാര്യങ്ങളും തമ്മിൽ അത്ര വലിയൊരു ബന്ധമില്ല എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ തിരിച്ചറിയണം. അപ്പോൾ ഞാൻ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചതുമായിട്ട് നമ്മൾ പുറത്തിറങ്ങി അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ സാധിക്കാറില്ല. കാരണം കണക്കുകൾ ശരിയാണ്, ഒന്നും ഒന്നും കൂടി കൂട്ടിയാൽ രണ്ടായിരിക്കും. പക്ഷെ അത് ബിസിനസ്സിലും ഇൻഡസ്ട്രിയിലും അങ്ങനെ ആയിക്കൊള്ളുന്നില്ല. ബിസിനസ്സിലും ഇൻഡസ്ട്രിയിലും അതിൻ്റെ ഇക്വേഷൻസ് വളരെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു സമൂഹത്തിൻ്റെ മധ്യത്തിൽ പ്രവർത്തിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സ്റ്റെപ്സ് നമ്മൾ കറക്റ്റ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് അത് ബിസിനസ്സായാലും ഇൻഡസ്ട്രി ആയാലും നമുക്ക് സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ.
പ്രധാന വാർത്തകൾ വീണ്ടും. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡിൽ നടന്നുവരുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പൂർത്തിയാക്കുമെന്ന് മന്ത്രി doctor R Bindu. Vellangallur block panchayat സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പ്രഖ്യാപനം സംഘാടക സമിതി രൂപീകരിച്ചു. ഓൺലൈൻ ഷെയർ ട്രേഡിംഗിന്റെ മറവിൽ ഒരു കോടി ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതിയെ കോയമ്പത്തൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.